ആളുകൾ ഇടട്ടാ. Hi hi hi
എത്ര എളുപ്പം കൊണ്ടാ പിന്നെ.
Hi hi hi. ആ പയ്യക്ക് കരച്ചിലുണ്ട്. പയ്യല്ലത് 2024-ലെ ചന്തട്ടാ.
ആ, ഇയർ ഓഫ് ബെസ്റ്റ്.
ആ, ന്യൂ ഇയറിന്റെ ഇതൊന്നും മുണ്ടായിരിക്കും പയ്യേ.
ഒന്ന് ഒന്ന് മൂന്നൊക്കെ ഒന്ന് കൊടുക്കണ മോളെ.
ഹായ് ഹായ് ഹായ്. ഇതൊന്നും കാലിയായപ്പോ കാലിയായ
ആ, കാലിയാവും കാലിയാവും. കാലൊക്കെ ദേ എന്താ പോത്തുകുട്ടികളാണ്. ശരി, സൂപ്പർ സൂപ്പർ. ഇതാ.
എന്താണ് ഇപ്പൊ ഈ നിക്കണ അഞ്ചെണ്ണം പാടെ വില പറഞ്ഞ്?
അതൊക്കെ എന്താ 24.5 മേനി കൊടുക്കാം. എന്താ പോത്ത്?
24.5 മേനിയാ.
ആ, അല്ല പോത്തുകുട്ടികളെ.
എന്നാ ഇവിടെ വരുന്നവരൊക്കെ കന്നെടുത്ത് പോയില്ലേ? 24.5 മേനിക്കാണ് ഇവിടെ ഉള്ള കമ്മൊക്കെ കഴിഞ്ഞില്ലെന്താ?
ആയിട്ട്.
അല്ല, 24.5 മേനിക്കാണ് ഇപ്പൊ ഇവിടെ ഉള്ളവരൊക്കെ മേടിച്ചു പോയി. ഇതാ 24.5 മേനിക്ക് ഈ മൂലയില് മാത്രമേ കന്ന് കിട്ടുള്ളൂ കേട്ടാ, വേറെ എവിടെയും കിട്ടൂല. ഇതാ ഈ മൂലയ്ക്ക് വന്നാ 24.5 മേനിക്ക് കന്ന് കിട്ടും.
അല്ലേ, ഈ പോത്തും കുട്ടി അറിയണവരോട് പറ.
പോത്തുകുട്ടി എന്താ അറിയാനുള്ളത്? ഇതെന്താണ് ഇപ്പൊ ഇത്?
ഇതൊക്കെ എന്താ ഇത്?
എന്താണത്? എന്താണ് ഇതെന്താ?
എന്താ പോത്ത്? ആ,
അതിന് ഇതന്നല്ലേ അല്ലേ മൂലക്കലുള്ളത്?
ആരെ
അതല്ലേ ഇപ്പൊ കുഴപ്പം. എവിടെ ക്യാമറ ഓണാക്കിയാ ഇതാ മൂലക്കല.
അവരോട് പാൻറ്റിട്ട് വരാൻ പറക്കണവരോട് ഓരോ തേങ്ങ.
അയാ ഹൈദരാബാദ്
ഇതൊന്നും യൂട്യൂബർ ആവാൻ പറ്റില്ല ഈ തുണി എടുത്ത് കണ്ടെന്നും പാന്റും ഒരു
അതേ പറയും, പാൻറ്റിടണം.
അല്ല, ചന്ത വരുമ്പോ ഇങ്ങനെ പറ്റുള്ളൂ.
അല്ലല്ല, പാൻറ്റിടണം. പാൻറ് അതേ ലുക്ക്.
വേണ്ടിട്ട് നിങ്ങളെ ഇന്ന ഹൈദരാബാദിൽ കൊണ്ടുപോകും.
അതുകൊണ്ടു ആ, ഇപ്പൊ പിന്നെ ഇപ്പൊ വിമാനത്തിൽ ചാർജ് കുറച്ച് കൂടുതലാ. ഈ പിന്നെ എങ്ങനെ?
വിമാനത്തിൽ പോണാ? ഇപ്പൊ വിമാനത്തിൽ കയറിക്കൂടാ?
കേറാ പേടിച്ച് കയറാൻ പറ്റില്ല.
വിമാനം പേടിയാ. നമുക്ക് നടന്നു പോവുകയാണെങ്കിൽ വിമാനത്തിൽ ഞാനില്ല.
ഇല്ലേ? അതെന്താ കരി ചേച്ചിതാ? ഇന്നത്തെ കരി ചേച്ചിതാ ഇത്.
ആ പിന്നെ ഇതിപ്പോ ലാസ്റ്റ് എത്ര ഉറുപ്പ്യ കൊടുക്കും?
ഏത് രണ്ടും പാടെ?
ഈ നാലേകാലാ?
ഇത് രണ്ടും പാടെ നാലേ കാലിനാണ് കൊടുക്കാം. ആ,
എന്ത് വിലയാണിത്?
എന്ത് വില? പോത്തുകുട്ടി നോക്ക്.
ആ പോത്തുകുട്ടി എന്താണ്?
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്താ
പോത്തുംകുട്ടി നീങ്ങിയാ നീങ്ങുമല്ലോ.
അഞ്ഞു.
ഇതൊക്കെ എരുമക്കന്നാളാ, എരുമക്കന്നാളുണ്ട് കേട്ടാ. കാളക്കന്ന് ഞാൻ ഇനി കാണിച്ചുതരാം. നല്ല കാളക്കന്നുകള് നിക്കണ്. വില എന്താന്ന് അറിയില്ല, വില ചോദിച്ചിട്ടും കാര്യമൊന്നുമില്ല.
ഈ ലൈനൊക്കെ എന്തായാലും
അതൊരു 20 21-ലൊക്കെ കൊടുക്കാം.
20 21 മേനി അല്ല, എത്ര ഉണ്ട്?
അത് 12.
12 പോത്തും കുട്ടികൾ. 21 മേനി, 20 20-ഉം പറയുന്നുണ്ട്.
അങ്ങനെ അങ്ങനെ ബല്ല അങ്ങനെ ആക്കം പോലെ ചോദിച്ചോ, ഞാൻ അർജന്റ് വിടില്ല, വല്ല ചോദിച്ചോണ്ട്.
ആ പൊന്നിക്ക് നിങ്ങൾ അടുക്കുമ്പോ മടുക്കല്ലെന്ന് ഒരാവശ്യം ഒരു കായ് നേട്ടം തരീന്ന്.
ഇല്ല, ഞമ്മക്ക് ആ സ്വഭാവമില്ല. ആ ഒരു കാര്യം ആയിക്കോട്ടെ, കൊണ്ടേക്കോളി.
കൈനട്ടം കൊടുക്ക്, കൈനട്ടം കൊടുക്ക്.
എന്നാ ബിസ്മില്ലാ
ആ ആ
അല്ല, കച്ചവടം നടക്കാളെ പറയും.
പറ.
ചോദിച്ചോ, അങ്ങനെ ഉണ്ടെങ്കിൽ കൊണ്ടേക്കോളി.
ഇത് പിടിച്ചിട്ടാ ഒരു കൂലിക്കായ അല്ലാതെ ഇപ്പൊ ഇത് മറ്റേ ബിൽഡിങ് കയറ്റാനൊന്നും കിട്ടൂല.
അതെ, അങ്ങനെ ഉണ്ടെങ്കിൽ കൊണ്ടേക്കോളി. അത് കാണാം, കൂലി കിട്ടണം. എന്തായാലും ബിൽഡിംഗ് ബിൽഡിംഗ് കയറ്റില്ല, നിങ്ങൾക്ക് അറിയാലോ. ഇപ്പൊ ഇതൊക്കെ ഒരു 10,000 ഒരു 10,000 ലാഭം കിട്ടിയാ പോരെ കൊണ്ടേക്ക്.
ആ അപ്പൊ അതന്നെ പറഞ്ഞു. അപ്പൊ അതിന്റെ ലെവല് പോലെ നിങ്ങൾ പറയും. നിങ്ങളെ നഷ്ടപ്പെടുത്തരുത്.
അതല്ല, ഈ പോത്ത് കൂടി
ഞങ്ങൾക്ക് കൊണ്ടുപോയാൽ ഞങ്ങൾക്ക് നഷ്ടം വരണം.
ആ തന്നെ
ഒരു 10 രൂപ ലാഭം കിട്ടിയാ പോരെ.
ആ അതൊന്നല്ല.
കഞ്ഞി കുടിച്ച് പോണോ? എന്നാ നോക്ക്.
കഞ്ഞിക്ക് എന്താ 40 റുപ്യ തമ്മിൽ കഞ്ഞിക്ക്.
ആ അത് കുടിക്കാൻ വേണ്ടേ?
മീൻ പൊരിച്ചത് വെച്ചാറ് കൊടുത്തു.
ആ തന്നെ, അത് 80 ആവും ഇപ്പോ,
ആ നല്ലൊരു മത്തി മേടിച്ചാ പിന്നെ 60 റുപ്യ.
80 ആവും.
ഇതൊന്ന് അയച്ചു നോക്കട്ടെ.
ആ അയച്ചു നോക്കിക്കോ.
അയച്ച പായിനെ പോത്താ നോക്കി പിടിച്ചോണ്ടി.
ആ പിന്നെ പായേ എവിടേക്ക് പായണ്?
പായത് അത് പോത്ത് പായ ചിലപ്പോ ചവിട്ടിലേക്ക്.
ഭയങ്കര പായലല്ലേ?
അയച്ചു കാണട്ടെ.
അയച്ചു കണ്ട്
അവര്
വരും വരും.
ఆ 47 మళ్ళీ രണ്ട് സാരി വെച്ചില്ല. ఒక 47, ఒక 49.
നിങ്ങൾ എടുത്തില്ലേ? വിറ്റാ കൊടുന്നോ? കൊടുത്ത് തരണ്ടായിരുന്നു. ഒക്കെ വിറ്റ് സ്ഥലം കാലിയാക്കി.
കുഞ്ഞാക്കണ്ട അടുക്കണില്ല.
കുഞ്ഞാക്കാന്റെ കച്ചവടം നല്ലത്.
കുഞ്ഞാക്കേ, കുഞ്ഞാക്ക അങ്ങോട്ട് അടുക്കാൻ പണിയാ.
ഞാൻ അവിടെ എയർടെല്ലിൽ വിളിച്ചു പറയുന്ന
ഫോണ് നിലത്ത് കൊണ്ടിരോ?
ഈ ടവറിക്കൊന്ന് വിളിച്ചാൽ ഇയാൾക്കുള്ള ലൈനൊന്ന് വെച്ചേരിക്കാം.
ആ. ഇല്ല, ടവർ ഇവിടെ അടുത്തന്നെ ഉണ്ട്. ഇത് നമുക്ക് ശരിയാക്കാം.
എന്താ മനക്കാട്ടിൽ എന്താ എന്താ നോക്കറായി?
ഞാൻ നോക്കിന്നു, ഒരു കച്ചവടം നടന്നോട്ടെ ചേട്ടാ.
എന്താ വേണ്ടി? ഇത്
അതവിടെ.
35 കിട്ടി കൊണ്ടേക്കോളി. അവിടെ വരുന്നില്ലേ? എന്നാ പിന്നെ അവിടെ കെട്ടാനാണ് കൊടുത്താലേ, വലിയ കൊടുത്താലേ.
ഒരു വാക്കും
ഒരു വാക്ക് പറഞ്ഞ
പറയുന്നു നിങ്ങള്.
നിങ്ങളിപ്പോ ഇതിന് ബാക്കിൽ പോയി വെറുതെ നിന്നിക്കാണ്ട് സമയം കളയണ്ട. അതാണ് നമ്മൾ വെറുതെ സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അടുക്കുമ്പോ മടുത്തപ്പോ ഞാൻ നന്നായി അടുപ്പിച്ചിട്ടാ കപ്പൽ.
അതാണ് നമ്മളെ സ്വഭാവം. വല്ലാതെ കൊടുത്തത്. ആ കപ്പൽ കപ്പൽ അങ്ങനെ അടുപ്പിച്ചാണ് പോട്ടെ. ബേപ്പൂർ തുറമുഖത്ത് പോട്ടെ.
ഏതാ അവിടെ കെട്ടിക്കൊന്ന.
മലയാളം കെട്ടിക്കാൻ പോലെ.